ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ തന്നെ സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. കച്ചവടക്കാരെ സംബന്ധിച്ച് അവർക്ക് കച്ചവടം കുറവാണ്. സാധാരണ കൂലി തൊഴിലാളികളെ അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കേരള സർക്കാർ യാതൊരു ദയാദാക്ഷിണ്യവും കൂടാതെ വലിയ തോതിലുള്ള ഒരു വർധനവാണ് ഇലക്ട്രിസിറ്റിക്ക് വരുത്തിയിട്ടുള്ളത്.
പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാനാദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി തിരൂരങ്ങാടി നിയോജക മണ്ഡലം സെക്രട്ടറി VT Zubair തങ്ങളെ സ്നേഹാദരം ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ത്തിന് വേണ്ടി ഗവേഷണം നടത്തുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ മനസ്സിലായി അവിടെ അതൊന്നുമല്ല നടക്കുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള ഗവേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പൊ ഈ വൈദ്യുതിയുടെ ചാർജ് വർധനവ്, അല്ലെ? സഖാക്കൾ പറയാണ് എന്തായാലും കുഴപ്പം. ദേശാഭിമാനി എഴുതി നിങ്ങൾ കണ്ടില്ലേ? ദേശാഭിമാനി എഴുതുകയാണ്, വൈദ്യുതിയുടെ പരിഷ്കരണം, വർധനവല്ലട്ടോ, പരിഷ്കരണം. ഇപ്പൊ ഒരു സുഹൃത്ത് പറഞ്ഞു കേരളത്തിലൊന്നും വലിയ വിഷയമില്ല. കാരണം എന്താ? കേരളത്തിനതൊരു ബാധ്യതയല്ല. കേരളത്തിന്റെ ആ ടെൻഷൻ, കേരളത്തിന്റെ വിലവർധനവിനെ കുറിച്ചുള്ള ടെൻഷൻ മാറിക്കിട്ടിയെന്നാ പറയുന്നത്. എന്താ കാരണം? ഓന്റെ വീട്ടിലെ ദിവസം ദേശാഭിമാനിയാണ്. ദേശാഭിമാനി വായിക്കണവർക്ക് എന്തായിരുന്നാലും ആ ടെൻഷൻ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പല്ലേ? കൂടിയിട്ടുണ്ടോ എന്നാ ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രാവശ്യം 16 പൈസ യൂണിറ്റിന് കൂടുന്നു. പക്ഷെ അടുത്ത ജനുവരി മാസം 1-ാം തീയതി മുതൽ 12 പൈസ വീണ്ടും കൂടാം. 34 പൈസ KSEBക്ക് ഒരു യൂണിറ്റ്. ഈ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത പദ്ധതി അത് വെറും 30% മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ വെറും 30% മാത്രമേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി 70-ഉം എന്ത് ചെയ്യണം? ബാക്കി 70-ഉം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളിൽ നിന്ന് നമുക്ക് വാങ്ങേണ്ടതുണ്ട്. വലിയ തുകക്കാണ് ഒരു യൂണിറ്റിന് 10 രൂപയും 50 പൈസയും, ഒരു യൂണിറ്റിന് 14 രൂപയും 50 പൈസയും, ഇങ്ങനെയുള്ള വലിയ തുകക്കാണ് വാങ്ങിക്കൊണ്ടിരുന്നത്.
വിഹാരത്തോടുകൂടി അവരുടെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ വോട്ട് തട്ടിക്കൊണ്ട് അധികാരത്തിലേറി ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ മുഴുവനും തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവര് കൊണ്ട് അവന്റെ കുടുംബവും അതുപോലെ തന്നെ അവന്റെ തുടങ്ങി ഭക്ഷണം ഇതിനൊക്കെ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർധനവ് ഇതുകൊണ്ടൊന്നും നിൽക്കൂല. കാരണം അവരുടെ കരാറിൽ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇത് മാസങ്ങൾ ഓരോ മാസം കൂടുമ്പോൾ 2 മാസം കൂടുമ്പോൾ തന്നെ യൂണിറ്റിന് വലിയ രീതിയിലുള്ള വർധനവ് വന്നുകൊണ്ടിരിക്കും. കാരണം ആ രീതിയിലാണ് ഇതിന്റെ പോക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെട്ടവും വെളിച്ചവും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ കൂടിയാണ്.
സകല മേഖലകളിലും ഇവർ അഴിമതി നടത്തി. ഏത് മേഖലയിലാണ് അവർ അഴിമതി നടത്താത്തത്? എന്നിട്ട് ഇതെല്ലാം കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നവകേരളം നടത്തിയത്. അതിന് പ്രത്യേക ഒരു ബസ്, അതിന് പ്രത്യേക ഒരു ടോയ്ലറ്റ്. എന്നിട്ടോ അത് നടത്തിയത് എങ്ങനെ? ഒരു ഭരണാധികാരി മനുഷ്യന്മാരെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെ? 40 DYSPമാരടങ്ങുന്ന, 25 CIമാരടങ്ങുന്ന, നൂറുകണക്കിന് SIമാരടങ്ങുന്ന ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെയല്ലേ പിണറായി ഇങ്ങോട്ടൊക്കെ വന്നിരുന്നത്? ആരെയാ നിങ്ങൾ പേടിക്കുന്നത്? ഈ പാവപ്പെട്ട ജനങ്ങളെയോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ വരാനിരിക്കുന്ന ഈ ഒരു ഇലക്ഷൻ കൊണ്ട് നിങ്ങൾ കഴിഞ്ഞില്ല. ജനങ്ങൾ കൃത്യമായി ഇത് തിരിച്ചറിയുന്നുണ്ട്. നേതാക്കന്മാര് പകലന്തിയോളം പണിയെടുത്തുകൊണ്ട് രാത്രി വരുമ്പോൾ കുടിച്ചിട്ടാ വരുന്നത് എന്നുള്ള തീരപ്രദേശ മേഖലകളിൽ നിന്ന് പറഞ്ഞപ്പോ അവിടുന്ന് എടുത്ത തീരുമാനമാണ് ബീവറേജുകളൊക്കെ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അങ്ങനെ ഘട്ടം ഘട്ടമായി ബീവറേജ് കോർപ്പറേഷൻ മുഴുവൻ അടച്ചുപൂട്ടി. ആ അടച്ചുപൂട്ടിയതിൽ നിന്ന് മുഴുവൻ ഇങ്ങനെ ടാക്സ് കൂട്ടാൻ ഇവിടെ ടാക്സ് ഇവിടെ പ്രശ്നം.
സുബൈർ തങ്ങൾ, ചടങ്ങിന് സ്വാഗതം പറഞ്ഞ റഹീം ചീമാടനടക്കമുള്ള മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും MSFന്റെയും STUവിന്റെയും നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിലവർദ്ധനവ്, KSEBയിൽ കറണ്ടിന് ചാർജ് കൂടിക്കുന്നു. അതുപോലെ നിത്യോപയോഗ സാധനം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില വർദ്ധിച്ചുകൊണ്ട് മലയാളിയുടെ ബഡ്ജറ്റ് മുഴുവൻ താളം തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഭരിക്കുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് ഓരോ മലയാളിയെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരെ, ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉദ്ഘാടന പ്രസംഗത്തിലും സ്വാഗത ഭാഷണത്തിലും അതുപോലെ മുഖ്യപ്രഭാഷണത്തിലും ഒക്കെ പറയുകയുണ്ടായി. ഈ പരിപാടിക്ക് നന്ദി ആശംസിക്കുക എന്നുള്ളതാണ്.